അങ്ങനെ അവസാനം ഈ ക്യാപ്റ്റൻസി വിവാദങ്ങൾക്കിടെ Hardik പാണ്ഡ്യയെ സപ്പോർട്ട് ചെയ്തും മുൻ താരങ്ങൾ എത്തിയിരിക്കുകയാണ്. രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസി മാറ്റാനുള്ള മുംബൈ ഇന്ത്യൻസിന്റെ തീരുമാനത്തെ ശരിവെച്ചുകൊണ്ട് എത്തിയവർ ചില്ലറക്കാരല്ല, ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇതിഹാസ താരങ്ങൾ തന്നെയാണ്. നമുക്കറിയാം, രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും നീക്കിയതിനെതിരെ ആരാധക രോഷം പുകയുമ്പോഴും മുതിർന്ന ക്രിക്കറ്റ് താരങ്ങളെല്ലാം ഒരുവിധം വളരെ ശ്രദ്ധാപൂർവമായ അഭിപ്രായ പ്രകടനങ്ങളാണ് നടത്തിയിരുന്നത്. ഒരേ സമയം മുംബൈ മാനേജ്മെന്റിനെയും രോഹിത് ശർമ്മയെയും തള്ളിപ്പറയാതെയുള്ള ഡിപ്ലോമസി മുൻ കളിക്കാരുടെ എല്ലാം പ്രസ്താവനകളിലുണ്ടായിരുന്നു. മുംബൈ ഇന്ത്യൻസ് നായക സ്ഥാനത്ത് നിന്നും രോഹിത് ശർമ്മയെ മാറ്റിയ തീരുമാനം തന്നെ അത്ഭുതപ്പെടുത്തി എന്നാണ് ഒരുവിധം എല്ലാ ക്രിക്കറ്റ് കാര്യങ്ങളിലും തന്റേതായ നിലപാട് പറയാറുള്ള മുൻ ഇന്ത്യൻ താരം വസീം ജാഫർ ആ സമയത്ത് പറഞ്ഞത്. രോഹിത്തിനെ ഇത്ര തിടുക്കപ്പെട്ട് ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും മാറ്റേണ്ട കാര്യമില്ലായിരുന്നുവെന്നും ജാഫർ ക്രിക്കിൻഫോയിലെ ചാറ്റ് ഷോയിൽ പറയുകയുണ്ടായി. രോഹിത്തിനെ മാറ്റി ഹാർദിക്കിനെ ക്യാപ്റ്റനാക്കിയ മുംബൈയുടെ തീരുമാനം എന്നെ അത്ഭുതപ്പെടുത്തി. അത്ര വേഗത്തിലായിരുന്നു ആ തീരുമാനം വന്നത്. Hardik പാണ്ഡ്യയെ ഗുജറാത്തിൽ നിന്നും മുംബൈയിൽ എത്തിച്ചപ്പോൾ തന്നെ ഹാർദിക്കിനെ ക്യാപ്റ്റൻ ആക്കാമെന്ന് ഒരുപക്ഷെ മുംബൈ മാനേജ്മെന്റ് അദ്ദേഹത്തോട് പറഞ്ഞു കാണും. എന്നാൽ ഇക്കാര്യം രോഹിത്തിനോട് അവർ പറഞ്ഞിട്ടുണ്ടാകുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. മുംബൈ ടീമിൽ ക്യാപ്റ്റൻ സ്ഥാനം ആഗ്രഹിക്കുന്ന ഏതാനും കളിക്കാർ വേറെയുമുണ്ട്. ഇപ്പോൾ ടി ട്വന്റിയിൽ ഇന്ത്യയെ നയിക്കുന്ന സൂര്യകുമാർ യാദവാണ് അതിലൊരാൾ. സൂര്യകുമാർ ഇന്ത്യയെ നന്നായി നയിക്കുകയും ചെയ്യുന്നുണ്ട്. ജസ്പ്രീത് ബുംറയാണ് മറ്റൊരാൾ. മുമ്പ് ഇന്ത്യയെ ടെസ്റ്റിൽ ബുംറ നയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും വ്യക്തത വരുത്തിയിട്ടാണ് ഈ തീരുമാനമെന്ന് പ്രതീക്ഷിക്കാം. കാരണം അത്രയും തിടുക്കപ്പെട്ടാണ് മുംബൈ തീരുമാനമെടുത്തിരിക്കുന്നത്. മുംബൈ ഇന്ത്യൻസിൽ ഹാർദിക്കിന് കീഴിൽ കളിക്കുന്ന രോഹിത് ശർമ്മ അടുത്ത വർഷത്തെ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയെ നയിക്കാൻ എത്തിയാൽ രോഹിത്തിന് കീഴിൽ കളിക്കാൻ Hardik തയ്യാറാകുമോ എന്നതും കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ് എന്നാണ് വസീം ജാഫർ തന്റെ നിലപാട് പറഞ്ഞത്. അതുപോലെ ആദ്യ രണ്ട് ദിവസം രോഹിത്തിന് സപ്പോർട്ടുമായിട്ടായിരുന്നു കൂടുതൽ പേരും വന്നിരുന്നതെങ്കിൽ ഇപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിലെ വൻ തോക്കുകളിൽ പ്രമുഖരായ രണ്ടുപേർ കഴിഞ്ഞ ദിനം Hardik പാണ്ഡ്യക്ക് പരസ്യ പിന്തുണയുമായി രംഗത്തെത്തുകയുണ്ടായി. ഒരാൾ ക്രിക്കറ്റ് ഇതിഹാസം സുനിൽ Gavaskar ആയിരുന്നു, മറ്റൊരാൾ പ്രമുഖ കമന്റേറ്ററും മുൻ താരവുമായ സഞ്ജയ് Manjrekar. നമുക്കറിയാം, രണ്ടായിരത്തി പതിമൂന്നിൽ ക്യാപ്റ്റനായിരുന്ന റിക്കി പോണ്ടിങ്ങിന് കീഴിൽ ആദ്യഘട്ടത്തിൽ മുംബൈ ഇന്ത്യൻസ് മോശം പ്രകടനം തുടർന്നപ്പോഴാണ് സീസണിനിടയിൽ വെച്ച് തന്നെ രോഹിത് ശർമ്മ മുംബൈയുടെ നായകനായി ചുമതലയേറ്റത്. ആ വർഷം കിരീടം നേടിയ മുംബൈ പിന്നീട് രോഹിത്തിന് കീഴിൽ നാല് തവണ കൂടി കിരീടം നേടുകയുണ്ടായി. കിരീട കണക്കുകളിൽ ഇങ്ങനെ റെക്കോർഡ് നേട്ടം I P എല്ലിൽ കൊയ്തപ്പോഴാണ് രോഹിത് ഇന്ത്യൻ ക്യാപ്റ്റനാവാനുള്ള നറുക്കും അദ്ദേഹത്തിന് വീണത്. ഇന്ത്യൻ ക്യാപ്റ്റനായും രോഹിത്തിന്റെ ക്യാപ്റ്റൻസി കണക്കുകൾ ആർക്കും പിറകിലല്ല എന്ന് നമുക്കറിയാം. അങ്ങനെ ഇരിക്കെയാണ് ഈ ലോകകപ്പിന് ശേഷം അപ്രതീക്ഷിതമായി Hardik പാണ്ഡ്യ ഗുജറാത്ത് വിട്ട് മുംബൈയിലേക്ക് തിരികെ എത്തിയതും കഴിഞ്ഞ ആഴ്ച ക്യാപ്റ്റനായി അവരോധിതനായതും. അതിനുശേഷം ഇതുവരെയും രോഹിത്തോ മറ്റ് മുംബൈ കളിക്കാരോ ഈ തീരുമാനത്തെ പരസ്യമായി സ്വാഗതം ചെയ്തതായോ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് പോലും ഇട്ടതായോ പ്രതികരിച്ചതായോ നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ സീനിയർ താരങ്ങളായ ജസ്പ്രീത് ബുംറയുടെ ചിലപ്പോൾ മൗനമാണ് നല്ലതെന്ന സ്റ്റാറ്റസും സൂര്യകുമാർ യാദവിന്റെ ഹൃദയം നുറുങ്ങുന്ന ഇമോജിയും വളരെ പെട്ടെന്ന് തന്നെ ഇതിന്റെ ചുറ്റിപ്പറ്റി വാർത്താ പ്രാധാന്യം നേടുകയും ചെയ്തു. മുംബൈ ക്യാമ്പിൽ നിന്നും സച്ചിൻ അടക്കമുള്ളവർ മെന്റർ സ്ഥാനം മാറുന്നു എന്ന തരത്തിലുള്ള കിംവദന്തികൾ വരെ ഒഴുകുകയുണ്ടായി. ഏതായാലും ഈ തീരുമാനത്തോടെ മുംബൈ ക്യാമ്പിൽ ഒന്നും പഴയതുപോലെയല്ല എന്ന മട്ടിലാണ് കാര്യങ്ങൾ.
നമുക്കറിയാം, രണ്ടായിരത്തി പതിനഞ്ചിൽ മുംബൈ ഇന്ത്യൻസിനൊപ്പം I P L കരിയറിന് തുടക്കമിട്ട താരമാണ് Hardik പാണ്ഡ്യ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ അദ്ദേഹം ടീമിനൊപ്പം തുടരുകയും ചെയ്തിരുന്നു. എന്നാൽ തുടർച്ചയായ പരിക്കുകളും ഫിറ്റ്നസ് പ്രശ്നങ്ങളുമെല്ലാം അവസാന സീസണുകളിൽ ഹാർദിക്കിനെ മുംബൈയിൽ വലച്ചിരുന്നു. അതോടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സീസണിന് ശേഷം താരത്തെ കൈവിടാൻ മുംബൈ മാനേജ്മെന്റ് തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് നടക്കാനിരുന്ന മെഗാ ലേലത്തിൽ ഹാർദിക്കിനെ തിരികെ വാങ്ങാനുള്ള പ്ലാനും മുംബൈക്കുണ്ടായിരുന്നു. പക്ഷേ ലേലത്തിന് മുമ്പ് I P എല്ലിലെ പുതിയ ഫ്രാഞ്ചൈസികളിലൊന്നായ ഗുജറാത്ത് ടൈറ്റൻസ് ഹാർദിക്കിനെ ടീമിലെത്തിക്കുകയും നായകസ്ഥാനം അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. നേരത്തെ ആഭ്യന്തര ക്രിക്കറ്റിൽ പോലും ക്യാപ്റ്റനായ അനുഭവ സമ്പത്തില്ലാതിരുന്ന ഹാർദിക്കിനെ ഈ റോൾ ഏൽപ്പിച്ചപ്പോൾ പലരും അന്ന് നെറ്റിച്ചുളിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കോച്ച് ആശിഷ് നെഹ്റയും ഹാർദിക്കും ചേർന്നുള്ള കോമ്പിനേഷൻ ആദ്യ സീസണിൽ തന്നെ ഗുജറാത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു. എല്ലാ പ്രവചനങ്ങളും തെറ്റിച്ചുകൊണ്ട് ഗുജറാത്ത് ടൈറ്റൻസ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ I P എല്ലിൽ കിരീടം ചൂടുകയും ചെയ്തു. ആ സീസണിന് മുമ്പ് തന്നെ പൂർണ്ണ ഫിറ്റ്നസ് തിരിച്ചു പിടിച്ച Hardik ബാറ്റിങ്ങിനൊപ്പം ബോളിങ്ങിലും ക്യാപ്റ്റൻസിയിലും നിർണായക താരമായി മാറുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ സീസണിലും ഹാർദിക്കിന്റെ ക്യാപ്റ്റൻസിയിൽ ഗുജറാത്ത് കസറുകയുണ്ടായി. തുടർച്ചയായി രണ്ടാം കിരീടത്തിന് കയ്യെത്തും ദൂരത്ത് അവർ എത്തിയെങ്കിലും ഫൈനലിൽ മഹേന്ദ്ര സിംഗ് ധോണിയുടെ ചെന്നൈ സൂപ്പർ കിങ്സിനോട് പരാജയപ്പെടുകയായിരുന്നു. ഇതോടെ ഹാർദിക്കിന്റെ നേതൃപാടവം ലോകം അംഗീകരിച്ചു. ഇതിനിടെ ദേശീയ ടീമിനെയും അദ്ദേഹത്തിന് നയിക്കാനുള്ള അവസരം ലഭിച്ചു. രോഹിത്തിന്റെ അഭാവത്തിൽ കഴിഞ്ഞ നവംബറിന് ശേഷം ട്വന്റി ട്വന്റിയിൽ ഇന്ത്യയെ സ്ഥിരമായി നയിച്ചുകൊണ്ടിരിക്കുന്നത് Hardik പാണ്ഡ്യയാണ്. ഏകദിനത്തിലാവട്ടെ അദ്ദേഹം വൈസ് ക്യാപ്റ്റനുമാണ്. ഇവയെല്ലാമാണ് ഹാർദിക്കിനെ ഗുജറാത്തിൽ നിന്നും തിരികെ വാങ്ങാനും ശേഷം ക്യാപ്റ്റനാക്കാനും മുംബൈ ഇന്ത്യൻസിനെ പ്രേരിപ്പിച്ചത്. അപ്പോൾ അതിനുശേഷം കൂടുതൽ പേരും ഹാർദിക്കിനെ വില്ലൻ സ്ഥാനത്ത് നിർത്തി പ്രതികരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് I P L പുതിയ സീസണിൽ മുംബൈ ഇന്ത്യൻസ് നായക സ്ഥാനത്ത് നിന്നും രോഹിത് ശർമ്മയെ മാറ്റി പാണ്ഡ്യയെ ക്യാപ്റ്റനാക്കിയ തീരുമാനത്തെ പിന്തുണച്ചുകൊണ്ട് ക്രിക്കറ്റ് ഇതിഹാസം സുനിൽ Gavaskar ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. മുംബൈ ഇന്ത്യൻസിനൊപ്പം കഴിഞ്ഞ രണ്ട് സീസണുകളിലും രോഹിത് ശർമ്മ ക്ഷീണിതനായിരുന്നു എന്നും രാജ്യത്തെയും I P L ടീമിനെയും നയിക്കുന്നത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തെയും പ്രകടനത്തെയും ഒരുപോലെ ബാധിക്കുന്നു എന്നുമാണ് Gavaskar പറഞ്ഞത്. നമ്മൾ ശരികളിലേക്കും തെറ്റുകളിലേക്കും പോകരുത്. പക്ഷേ മുംബൈ എടുത്ത തീരുമാനം ടീമിന് വേണ്ടിയുള്ളതാണെന്നാണ് സത്യം. കഴിഞ്ഞ രണ്ടു വർഷമായി ബാറ്റിംഗിൽ പോലും രോഹിത്തിന്റെ സംഭാവന അല്പം കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ അദ്ദേഹം വലിയ വലിയ സ്കോറുകൾ നേടാറുണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നമ്മൾ കണ്ടിരുന്ന രോഹിത് ശർമ്മയിലെ ആ ഒരു മോജോ മുംബൈ ടീമിനൊപ്പം ഇപ്പോൾ കാണുന്നില്ല. തുടർച്ചയായി ക്രിക്കറ്റ് കളിക്കുന്നത് കാരണം അദ്ദേഹം അല്പം തളർന്നിരിക്കുകയാണ്. Gavaskar വിലയിരുത്തുന്നത് ഇങ്ങനെയാണ്. അതിനൊപ്പം തന്നെ Hardik ഒരു യുവ ക്യാപ്റ്റനാണ്. Hardik രണ്ട് തവണ ഗുജറാത്തിനെ ഫൈനൽ വരെ നയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം അവരെ കിരീടത്തിലേക്കും നയിച്ചിട്ടുണ്ട്. ഇതെല്ലാം പരിഗണിച്ചാണ് അവർ അദ്ദേഹത്തെ ക്യാപ്റ്റനാക്കിയതെന്ന് ഞാൻ കരുതുന്നു എന്നാണ് Gavaskar പറഞ്ഞത്. അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്ന രൂപത്തിൽ അദ്ദേഹം പറഞ്ഞത്. നമുക്കറിയാം, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മുംബൈ ആരാധകരെ നടുക്കുന്ന ഈ തീരുമാനം മുംബൈ ഇന്ത്യൻസ് പ്രഖ്യാപിച്ചത്. ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും രോഹിത് ശർമ്മയെ മാറ്റി പകരം Hardik പാണ്ഡ്യയെ തെരഞ്ഞെടുത്ത ആ ഒരു വാർത്ത മുംബൈയുടെ ഭാവിയിലേക്കുള്ള തീരുമാനം എന്നാണ് കോച്ച് ജയവർദ്ധന അവരുടെ ഡയറക്ടറായ ജയവർദ്ധന ആ തീരുമാനത്തെ വിശേഷിപ്പിച്ചത്. മുംബൈ ഇന്ത്യൻസിന്റെ പുതിയ നായകനായി Hardik പാണ്ഡ്യയെ നിയമിച്ചതിനെതിരെ പ്രതിഷേധം രൂക്ഷമാകവേ ടീം മാനേജ്മെന്റിന്റെ തീരുമാനത്തെ പിന്തുണച്ച് രംഗത്തെത്തിയ മറ്റൊരു പ്രമുഖൻ സഞ്ജയ് മഞ്ജരേക്കറാണ്, മുൻ ഇന്ത്യൻ താരം. ടി ട്വന്റിയിൽ മികച്ച റെക്കോർഡുള്ള കഴിവ് തെളിയിച്ച ക്യാപ്റ്റനാണ് Hardik എന്ന വസ്തുതയെ വികാരം കൊണ്ട് മറക്കരുത് എന്നാണ് സഞ്ജയ് Manjrekar തന്റെ പ്രസ്താവനയിൽ പറയുന്നത്. ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ കഴിഞ്ഞ ദിവസം ജൊഹാനസ്ബർഗിൽ നടന്ന ആദ്യ ഏകദിന മത്സരത്തിന് ശേഷം സ്റ്റാർ സ്പോർട്സിന്റെ ഷോയിൽ സംസാരിക്കുകയായിരുന്നു സഞ്ജയ് Manjrekar. Rohit ശർമ്മയെ കുറിച്ച് ആരും വൈകാരികമായോ വികാരപരമായോ ചിന്തിക്കരുത്. മുംബൈ ഇന്ത്യൻസ് നടത്തിയതൊരു നല്ല നീക്കമാണെന്ന് ഞാൻ കരുതുന്നു. Hardik പാണ്ഡ്യ കഴിവ് തെളിയിച്ച ക്യാപ്റ്റനാണ്. നായകനെന്ന നിലയിൽ നിരവധി വിജയങ്ങളും നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്ത്യയുടെ ഇപ്പോഴത്തെ ടി ട്വന്റി ക്യാപ്റ്റനും ആയ താരമാണ്. മുംബൈ ഇന്ത്യൻസുമായുള്ള രോഹിത് ശർമ്മയുടെ ദീർഘകാലത്തെ ബന്ധവും അഞ്ച് ട്രോഫികൾ അവർക്ക് നേടിക്കൊടുത്ത അദ്ദേഹത്തിന്റെ നേതൃശേഷിയുമെല്ലാം പ്രശംസനീയമാണ്. എന്നിരുന്നാലും Hardik പാണ്ഡ്യയെ നായകസ്ഥാനം ഏൽപ്പിക്കാനുള്ള തീരുമാനത്തിന്റെ പ്രാധാന്യം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ട്രാൻസ്ഫർ എങ്ങനെ സംഭവിച്ചു എന്നതിന്റെയും മുംബൈ ഇന്ത്യൻസ് ഇത്രയും അധികം പിന്തുണക്കുന്നതിന്റെയും സമ്മർദ്ദം Hardik പാണ്ഡ്യക്ക് ഈ I P എല്ലിൽ അനുഭവപ്പെടില്ലെന്ന് താൻ വിശ്വസിക്കുന്നു എന്നാണ് സഞ്ജയ് Manjrekar പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഇത്രത്തോളം ആയ സ്ഥിതിക്ക് ഇനി ക്രിക്കറ്റ് പ്രേമികൾ കാത്തിരിക്കുന്നത് Hardik പാണ്ഡ്യയുടെയും രോഹിത് ശർമ്മയുടെയും പ്രതികരണങ്ങൾക്കായിട്ടാണ്.